അയ്യോ ഭയങ്കര രസമായിരുന്നു രാഹുലിൻ്റെ കാറിന് വയ്യ നന്ദുവിന് ജസ്റ്റ് ഒരു ചെറിയൊരു ഇൻജുവി പറ്റി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വെച്ചു കഴിഞ്ഞു ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി അടിപൊളിയായിട്ട് നടന്നു ഞങ്ങളുടെ ഇവന്റ് ഏറ്റു ടു ഹാൻഡിൽ ചെയ്താണ് ഇത് ഇപ്പോൾ ഇതൊരു പ്ലെയിൻ പ്രോപ്പർട്ടി ആയിരുന്നു അപ്പം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾക്കാരില്ലാത്ത ഭയങ്കര ക്ലോസ് ഫാമിലി ആൻഡ് റിലേറ്റീവ്സ് മാത്രമേ ഉള്ളൂ അപ്പം അങ്ങനെ ഒരു സ്ഥലം വേണമെന്ന് നോക്കി കണ്ടുപിടിച്ച് ബാക്കി എല്ലാം ഇവർ സെറ്റ് ചെയ്തതാണ്

മെസ്സേജ് വരുന്ന പ്രവാഹം നിലച്ചിട്ടില്ലായിരുന്നു നല്ല ഞാൻ ബോക്സ് ഒക്കെ ഓഫ് ചെയ്തു നെഗറ്റിവിറ്റി താങ്ങാൻ പറ്റാത്തോണ്ട് അത്യാവശ്യത്തിന് കിട്ടിയായിരുന്നു അതാ ഞാൻ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു പിന്നെ കഴിഞ്ഞാ ലൈക്ക് ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും എക്സ്പോ എക്സ്പോസ് എന്ന് പറയാൻ പറ്റത്തില്ല അതിനെ പിന്നെ കോസ്റ്റ്യൂംസ് ഫിറ്റ് ആവാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു കാരണം അമ്മ ഷോ കഴിഞ്ഞ് നേരെ ഞാൻ പോവായിരുന്നു ട്വൻറ്റിത്തിന് നമ്മുടെ അങ്കമാലിയിൽ വെച്ചിട്ട് അങ്ങനെ സ്റ്റേജിൽ നിന്ന് നേരെ അവിടുന്ന് ഒമ്പതരക്കിറങ്ങി നേരെ പാലക്കാട് പോയി വെളുപ്പിന് ഷൂട്ട് ചെയ്താൽ അപ്പോൾ ഫിറ്റിങ് നോക്കാൻ മറന്നു അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു അപ്പം പിന്നെ ഞാൻ അങ്ങനത്തെ ഡ്രസ്സിൽ കംഫേർട്ടല്ല അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു അപ്പോൾ കൊക്കിൽ ഒതുങ്ങുന്നതിലെ കൊച്ചുവെച്ചുള്ള ആഗ്രഹം കൊണ്ട് ഇട്ടതാണ് പക്ഷെ ചെയ്ത് ലൈഫ് പുള്ളിയാണ് പറഞ്ഞത് ഞാൻ ചോദിച്ചു ഫോട്ടോ ഇടണോ ഇടണോന്ന് ചോദിച്ചാൽ പുള്ളിയാണ് പറഞ്ഞത് ഇത് നല്ല രസമാണ് ഫോട്ടോ ഫോട്ടോന്നും പറഞ്ഞു ഇവരെ ഫാമിലിയിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അങ്ങനെ പോസ്റ്റ് ചെയ്തു അത് മാത്രം എനിക്ക് ഓർമ്മ ഞാൻ ആക്ച്വലി ഐഷും അബിയുമാണ് വന്നത് ഞാൻ ഹൽദിക്ക് ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ഫങ്ഷൻസ് ഉണ്ട് അപ്പൊ എല്ലാവർക്കും എല്ലാവരും ഡേറ്റ് ഉണ്ടാവില്ല അവർ സർപ്രൈസ് ആയിട്ട് വന്നതാണ് കല്യാണത്തിന് എല്ലാവരും താങ്ക് യു താങ്ക് യു എല്ലാരും പ്രാർത്ഥിക്കണം അടിപൊളി ആവാൻ വേണ്ടിട്ട് എപ്പോഴും എല്ലാരും ഒന്നിച്ചുണ്ടായിട്ടുണ്ട് അപ്പൊ പ്രാർത്ഥിക്കണം കേട്ടോ താങ്ക് യു കഴിച്ചിട്ട് പോണം കേട്ടോ എല്ലാരും വിടില്ലല്ലേ അത് കിട്ടുന്ന കളിയില്ലല്ലോ അത് നമ്മുടെ കരിയറല്ലേ അത് കിട്ടുന്നില്ല പുള്ളി ഡയറക്ടറാണ് അപ്പം ഓൾറെഡി നമ്മളെ ഫീൽഡിനെ കുറിച്ച് അറിയുന്ന ഒരാളാണ് പിന്നെ എന്നെ കാണുമ്പോഴേ ഞാൻ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾ ആർട്ടിസ്റ്റാണ് അപ്പൊ ആ ലൈഫുമായിട്ട് അറിയുന്ന ആളാണ് അത് കുഴപ്പമൊന്നുമില്ല എന്റെ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പടം കനകരാജു ആണ് ഒന്ന് രണ്ട് പ്രൊജക്ട്സ് ഇങ്ങനെ ഷൂട്ട് തുടങ്ങിയിട്ടില്ല സംസാരിച്ചു വെച്ചിട്ടുണ്ട് അതൊക്കെ ഇനി നടക്കട്ടെ എന്നാണ് ആഗ്രഹം പുതിയ ഒരു പ്രൊജക്ട് ഇങ്ങനെ ഒരു അടുത്ത് കഥ പറഞ്ഞ് നിൽക്കുകയാണ് എല്ലാം ശരിയാവ് വരികയാണെങ്കിൽ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉടനെ ഉണ്ടാവും എനിക്ക് തോന്നുന്നുണ്ടട്ടോ ജീവിതത്തിൽ നായിക അയക്കിയതുകൊണ്ടേ അല്ല നായിക ആവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ നമുക്ക് ഒത്ത് വരണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ പിന്നെ കൊത്തിനോട് കഴിഞ്ഞാൽ ആവുമായിരിക്കും അതെങ്കിൽ എനിക്ക് ചോദിക്കാൻ പറ്റില്ല ഇനി ആയല്ലോ അതിനേക്കാളും മുന്നേ ആണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു ചോദിക്കാറുണ്ട് എനിക്ക് ആക്ച്വലി കോമഡി ഞാൻ ഇഷ്ടമാണ് പിന്നെ എന്ന് വെച്ചാൽ ഞാൻ ഞാൻ സ്റ്റാർ മാജിക്കില് വരുമ്പോ ഉള്ളൊരു കോമഡി ഇതുണ്ടായിരുന്നു അതല്ല ഇപ്പൊ ഇപ്പൊ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ച് വേണം കോമഡിയൊക്കെ പറയാൻ വേണ്ടിട്ട് അറിയാമല്ലോ അപ്പൊ അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ കോമഡി ഹോൾസ് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമാണ് എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ് കെട്ടിക്കഴിഞ്ഞാൽ എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ് ഇണ്ട് നമ്മളിങ്ങനെ ഒന്ന് രണ്ട് സബ്ജെക്ട് സംസാരിച്ചു വെച്ചിട്ടുണ്ട് എല്ലാം നടക്കട്ടെ താങ്ക് ശരി ശരിട്ടാ കഴിക്കണേ എല്ലാരും